പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ആദ്യത്തെ വിത്താണ്, കാച്ചിലും ചേമ്പും. ഇത് നമുക്കൊന്ന് പുഴുങ്ങി കാണിക്കാം കേട്ടോ. ശരി, ഇതൊന്ന് നമുക്ക് കഴുകാം. പിച്ചാത്തി എടുത്തേ. പിച്ചാത്തി എടുത്തേ.
എടുത്തില്ലേ?
അമ്മ താണ്ട് പിച്ചാത്തി, പിച്ചാത്തി.
ഇത്
അമ്മ അതെടുത്തിട്ട് വാ.
ഇത് കൊള്ളത്തില്ല.
അമ്മ എടുത്തിട്ട് വാ.
മറ്റേ പിച്ചാത്തി എന്ത് ചെയ്യും?
എടുത്തിട്ട് വാ. പിന്നെടുത്ത് ഞാൻ പറയാം. ഇത് ഞാൻ ചിരണ്ടിയിട്ട് വൃത്തിയാക്കട്ടെ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാന്താരി മുളക് പറിക്കാൻ പോകാം. എന്നാ അമ്മ അങ്ങോട്ട് മേടിച്ച് വെക്ക്. പച്ച അല്ല, കാന്താരി മുളക്, ചെറിയ കാന്താരി മുളക് പറിക്കാം. കൊച്ചു കാന്താരി മുളകാണ്, അത് നമുക്ക് പറിക്കാം. തോനെ ഇല്ല, ഇത് ഉള്ളത് പറിച്ചെടുക്കാം. അമ്മ ചോറ് കഴിക്കാൻ നേരെ ഇതിൽ നിന്ന് മൊത്തം പറിച്ചെടുക്കുന്നതാണ്. ഞാൻ കഴുകി 2-3 വെള്ളത്തിലിട്ട് കഴുകി മണ്ണൊക്കെ പോക്കി. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഇനി കാണിക്കാം. അപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുവാന്നേ. ഇനി ഇത് നമുക്ക് പുഴുങ്ങിയിട്ട് കാണിക്കാം. പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം.
തോനെ വെള്ളം ഒഴിക്കല്ലേ?
ഇനി ഉപ്പ് കൂടി ഇടണം. ഞാനിത് എടുത്തേക്കുന്നത് പരലുപ്പാണ്. ആദ്യം ശകലം വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് നമുക്കതിലോട്ട് ഒഴിക്കാം. പരലുപ്പാകുമ്പം ഇത് പുഴുങ്ങുന്നതിനകത്ത് എല്ലാത്തിനും പിടിച്ചോളും.
തോനെ വാരി ഇട്ടോ.
അപ്പം നമ്മളിത് വേവാൻ വേണ്ടി സ്റ്റൗവിനകത്തോട്ട് വെക്കുവാണ്. അപ്പം വെന്തിട്ട് കാണിക്കാം. അടുത്തത് ഇനി ഞാനത് കാന്താരിമുളക് പറിച്ചായിരുന്നു, അതിൻ്റെ കൂടെ ഉണ്ടമുളകും ഉണ്ട്, ചെറിയ ഉള്ളി. ഇനി അത് നമുക്ക് ഉപ്പുമുളകോട് പിടിക്കാം. കുറച്ച് കൂടി. അപ്പോൾ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അമ്മയ്ക്ക് അങ്ങോട്ട് കൊടുക്കാം. നല്ല ചൂടുണ്ട്. കാന്താരിമുളക് അരച്ച ചമ്മന്തിയാണ്. പിന്നെ ഇത് തൈര്, തൈരിനകത്ത് കുരുമുളക് ചതച്ചിട്ട്. പിന്നെ മീൻ വറുത്തത്. കഴിക്കാം.
നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി കഴിക്കണം.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ബായ്. ഷെയർ ചെയ്യാൻ മറക്കരുതേ.
മറക്കല്ലേ.
ബായ്.